മുത്തേ ആശിക, എടാ ഈ പൊടിമാന്തൊക്കെ കൊണ്ടുവരാ എങ്ങനെയാ ഇത് തൊലിക്കല്?
കൽബേ സായിദ പറടാ. കൽബേ, ഈ മാന്താറിനെ നമ്മള് നല്ല നാടൻ മാന്താണ് മുത്തുമണിയാ. നോക്കിയാ ഇതുണ്ടല്ലോ, ഇപ്പൊ വെയിലുണ്ടെങ്കിലുണ്ടല്ലോ ഒരു 2 വെയില് കിട്ടിക്കഴിഞ്ഞാലുണ്ടല്ലോ ഉണക്കലാക്കാനൊക്കെ പറ്റിയ സൈസ് മാന്താണ് ഇട്ടത്. ഇതാണ് നമ്മള് പെരയിലത്തെ ആവശ്യത്തിനൊക്കെ ഏതാ കടല കൊറിക്കുമാരി അടിക്കാൻ പറ്റും മോനെ, അമ്മാരി മാന്തയാണ് വെയിലുണ്ടെങ്കിൽ. പിന്നെ എന്താ പറയാ, ഇത് പൊളിച്ച് നന്നാക്കുകയാണെങ്കിൽ എന്താ കഴിക്കാൻ നല്ല ടേസ്റ്റാ, മുള്ളു കൂട്ടി അടിക്കാൻ പറ്റിയ മാന്തന്. അപ്പൊ ഇജ്ജ് പറഞ്ഞ എന്താണ് നമ്മളോട് ഇതെങ്ങനെ പൊളിക്കലെന്നല്ലേ? കൽബ, ഈ മാന്ത ആരും പൊളിക്കൂല. ഇത് പൊളിക്കാതെ നമ്മൾ എന്ത് ചെയ്യണമെന്നറിയോ, ഇതെങ്ങനെയാണ് ക്ലീൻ ചെയ്യാ? കൽബ, ആദ്യം നമ്മൾ സാധാ വെള്ളത്തിൽ ഒരു 2 വട്ടം ഇട്ടാണ്, 2 വട്ടം നമ്മൾ നല്ല വെള്ളത്തിലിട്ട് നല്ല കയ്യേറ്റ് ഉരയ്ക്കുക, ഉരച്ചിട്ട് അച്ചേലിൽ കഴുകുക. അത് കഴിഞ്ഞിട്ട് നമ്മൾ പിന്നെന്ത് ചെയ്യുക, ഈ മാന്ത ഒരു പാത്രത്തിലിട്ടിട്ട് കുറച്ച് പൊടിപ്പോ അല്ലെ കല്ലിപ്പോ ഇട്ടിട്ട് ജസ്റ്റ് കൈ കൊണ്ട് ഒന്നും കൂടി എന്ത് ചെയ്യുക, നമ്മളൊന്ന് വാഷ് ചെയ്ത് കൊടുക്കുക. വെള്ളം കൂട്ടണ്ട, വെറും ഇതേമാതിരി പാത്രത്തിൽ ഇട്ടിട്ട് ജസ്റ്റ് കുറച്ച് പൊടിപ്പോ അല്ലെ കല്ലിപ്പോ എന്നിട്ട് ജസ്റ്റ് ഇങ്ങനെ കുഴച്ചു കൊടുക്കുക. ഒരു പാത്രത്തിലിട്ടിട്ട് നല്ല പ്രസ് ചെയ്ത് കൊടുത്തു കഴിഞ്ഞാൽ അതിന്റെ ചെറിയ ചെറിയ ചെതുമ്പലുകളൊക്കെ പോവും. ഈ മാന്ത അങ്ങനെ ഈ വലിപ്പമുള്ള മാന്ത നമുക്ക് ഒരിക്കലും എന്താക്കാൻ കഴിയില്ല, അത്ര പെട്ടെന്ന് പൊളിക്കാൻ കഴിയില്ല, ഭയങ്കര റിസ്ക് ആണ്. അപ്പൊ കൽബ അങ്ങനെ ചെയ്ത് നോക്കി ഇങ്ങോട്ട് കറി വെക്ക്. അപ്പൊ ഇതിൻ്റെ ഉള്ളിലുള്ള വേസ്റ്റ് എന്ന് പറയാൻ പരമ ചെറുമാന്തായതുകൊണ്ട് കൂടുതൽ വലിയ വേസ്റ്റ് ഒന്നും ഉണ്ടാവില്ല. വലിയ പിന്നെ അലർജി ഉള്ള ആളുകൾ എപ്പോഴും കഴിക്കരുത് കേട്ടോ, അത് എപ്പോഴും പറയുന്ന ഒരു കാര്യമാണ്. അപ്പോ ഇതാണ് ഇന്നത്തെ നമ്മളെ സ്പെഷ്യൽ എന്താ പറയാ. അപ്പൊ മാന്ത, ഈ ചെറുമാന്ത എങ്ങനെ നന്നാക്കാന്നുള്ളതാട്ടോ ഞാൻ പറഞ്ഞത്. വലിയ മാന്താണ് തൊലി ഇരിക്കന്നെ വേണം. ഓക്കെ, അപ്പൊ കൽബ, നമ്മളെ ചാനലൊക്കെ ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ എല്ലാവരും എന്ത് ചെയ്യുക, ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ബെൽ ബട്ടണൊക്കെ.
ഓക്കെ മുത്തേ, അടിച്ചു പൊട്ടിക്ക
അപ്പൊ ക്യാമറാമാൻ സായിദിനോടൊപ്പം അതാണ് കൽബേ സായിദ്.
മുത്തേ ആശി.